അശ്വിനെ, നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത്?
നമ്മളിപ്പോ ഗോസ്റ്റ് ഹൗസ്. എങ്ങോട്ടാ പോകുന്നതെന്നറിയോ?
അതെ, നമ്മളിപ്പോൾ പോകുന്ന ഗോസ്റ്റ് ഹൗസിലേക്കാണ്. എല്ലാവരും ഊട്ടിയിലെ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോകുമ്പം നമ്മൾ ആരും പോകാത്തൊരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. സ്ഥലം കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്. അപ്പം ഞാൻ സ്ഥലത്തെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. പോകുന്ന വഴിയൊക്കെ നമുക്ക് ശരിക്കും പേടിയാവും. നമ്മളവിടെ ഒരു മനുഷ്യക്കുഞ്ഞിനെ പോലും കണ്ടില്ല കേട്ടോ. അത്രയും പേടി തോന്നുന്നൊരു വഴി കൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. ആദ്യം വിചാരിച്ചു തിരിച്ചു പോവാന്ന്, പിന്നെ നമ്മൾ ഇവിടം വരെ എത്തിയതല്ലേ, അപ്പം അത് കണ്ടിട്ട് പോവാന്ന് കരുതിയിട്ടാണ് നമ്മൾ മുമ്പോട്ട് തന്നെ പോയത്. ഇത്രയും പേരുള്ള ധൈര്യത്തിലും കൂടെയാണ് കേട്ടോ നമ്മൾ പോയത്.
നമ്മളെങ്ങോട്ടാ പോകുന്നതെന്നറിയാവോ? കാട്ടിനുള്ളിലുള്ളൊരു ബംഗ്ലാവ് കാണാനായിട്ടാണ് കേട്ടോ. ഇത് വെറുമൊരു ബംഗ്ലാവല്ല കേട്ടോ, നിങ്ങൾ പലരും കണ്ടു മറന്നൊരു ബംഗ്ലാവും കൂടിയാണിത്. അപ്പം അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഞാൻ എന്തിന്റെ കാര്യമാണ് പറഞ്ഞതെന്ന്. അങ്ങനെ ആ കാട്ടുവഴി ചെന്ന് അവസാനിക്കുന്നത് ഒരു ഗേറ്റിന് മുമ്പിലാണ് കേട്ടോ. ഇതൊരു വലിയ കൊട്ടാരമാണ്. ഈ കൊട്ടാരത്തിനുള്ളിലേക്കാണ് നമുക്ക് പോവേണ്ടത്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പം നമുക്കതൊന്ന് നോക്കിയിട്ട് വേണം ഉള്ളിലേക്ക് പോവാനായിട്ട്.
ഇവിടെ വന്നു, പക്ഷേ കാണാൻ പറ്റിയില്ല, ക്ലോസ്ഡ് ആണ്.
അങ്ങനെ നമുക്ക് ആ ബംഗ്ലാവിന്റെ ഉള്ളിൽ കയറാനായിട്ടൊരു അവസരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബംഗ്ലാവിന് ചുറ്റുമുള്ള ഷോപ്പീസുകൾ നമ്മളെ പേടിപ്പെടുത്തുന്നതാണ്. ഈ ഒരു കിണറൊക്കെ ഉണ്ട് അവിടെ. ചുറ്റും കാടാണ് കേട്ടോ. നമുക്ക് ശരിക്കും പേടിയാവും അതിലേക്കൂടെ നടക്കുമ്പം. നമ്മൾ ഈ കാട്ടുവഴിയിൽ കൂടെ വേണം ബംഗ്ലാവിന്റെ മുൻവശത്ത് എത്താനായിട്ട്. അങ്ങനെ നമ്മൾ ബംഗ്ലാവിന്റെ മുൻവശത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ ബംഗ്ലാവ് കാണുമ്പം എന്നെ പോലെ തന്നെ നിങ്ങൾക്കും ഒരുപാട് ചിത്രങ്ങളിലെ സീനുകളൊക്കെ ഓർമ്മ വരുന്നുണ്ടാവും. കുബേരൻ, മിന്നാരം, ഇൻ ഗോസ്റ്റ് ഹൗസ് അങ്ങനെ ഒരുപാട് സിനിമകളുടെ ഭാഗമാകാനായിട്ട് കഴിഞ്ഞൊരു പാലസാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ പാലസ് മുഴുവനായിട്ട് ചുറ്റിക്കണ്ട് ഉള്ളിൽ കയറാനായിട്ട് പറ്റിയില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള പാലസാണ് കേട്ടോ ഇത്. അതിന്റേതായിട്ടുള്ള ഭംഗിയും പ്രൗഢിയൊക്കെ ഉണ്ട്. മിസ്റ്റർ ഡങ്ക് എന്ന് പറഞ്ഞിട്ടൊരു സായിപ്പാണ് ഇത് പണിതെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇപ്പൊ ഇതിന്റെ ഓണർഷിപ്പ് അജയ് ജഡേജയ്ക്കാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാണ്.